ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഒരു ടിപ്പുമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാലേ, ഇൻക്യുബേറ്ററിൽ വയ്ക്കുന്ന മുട്ടകൾ അധികം വിരിയുന്നില്ല എന്ന് കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്. എന്താണ് ഇതിന് കാരണം, ഇതിനെന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്നുള്ള കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്. ചിലപ്പോൾ അത് ചോദിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, ഞാനൊരു ഇൻക്യുബേറ്റർ, ഹോം മെയ്ഡ് ഇൻക്യുബേറ്റർ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടുള്ള ആളുകളായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ മെസ്സേജ് അയക്കുന്നത് ഞാൻ കരുതുന്നു. വാട്സപ്പിലായാലും നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ താഴെ കമൻറ്റിലായാലും ഇങ്ങനെ ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് ഒറ്റ വാക്കിൽ നമുക്കൊരു ഉത്തരം നൽകാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് ഇൻക്യുബേറ്ററിൽ വെക്കുന്ന മുട്ടകൾ വിരിയുന്നത് കുറയുന്നത് എന്നുള്ളതിൻ്റെ ഒറ്റ വാക്കിലൊരു ഉത്തരം നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അതിന് പല കാരണങ്ങളുണ്ടാവും. ഒരു ഒരു എട്ടോളം കാരണങ്ങൾ അല്ലെങ്കിൽ എട്ടോളം കാര്യങ്ങൾ ചെയ്താൽ അത് നമുക്ക് ഒരു പരിധി വരെ മുട്ട വിരിയുന്നതിൻ്റെ റേഷ്യോ കൂട്ടാം എന്നുള്ളത് ഞാനിവിടെ ഇതൊരു പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ പേപ്പർ എന്താ വെച്ചാലേ, പേപ്പർ എഴുതി വെച്ചെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു പോയിന്റും വിട്ടു പോകരുതെന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്. അപ്പോൾ ആ എഴുതി വെച്ച് ഞാൻ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോവാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇൻക്യുബേറ്ററിൽ വെച്ച മുട്ടകൾ വിരിയുന്നതിനുള്ള കുറച്ച് ടിപ്സുകൾ, അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അത് എങ്ങനെ അതിൻ്റെ വിരിയുന്ന ശതമാനം കൂട്ടിയെടുക്കാം എന്നുള്ളതാണ് പറയുന്നത്. ഇതിൽ ആദ്യമായിട്ട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ആദ്യത്തെ കുറച്ച് സംഗതികൾ അത് കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഇൻക്യുബേറ്ററിൽ വെക്കുന്ന വിരിയിക്കാൻ വെക്കുന്ന മുട്ടകൾക്ക് മാത്രമല്ല, നമ്മൾ കോഴിക്ക് അട വയ്ക്കുന്ന അട വയ്ക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന മുട്ടകളിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ആദ്യം പറയുന്ന ഒരു അഞ്ചോളം കാര്യങ്ങൾ നമ്മൾ കോമൺ ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇൻക്യുബേറ്ററിൽ വെക്കുന്നവരും അതുപോലെ തന്നെ കോഴിക്ക് അട വയ്ക്കുന്ന ആളുകളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ആദ്യത്തെ കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. അതിലൊന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, അതാണ് നോക്കിയിട്ട് വായിക്കുന്നത് കേട്ടോ. ഒന്നാമത്തെ കാര്യം, പത്ത് ദിവസത്തിൽ താഴെ പഴക്കമുള്ള മുട്ടകൾ വിരിയിക്കാൻ എടുക്കുക എന്നുള്ളതാണ്. ഇതിൽ ഞാൻ ആദ്യം പറഞ്ഞ ഒരു പോയിന്റ്, പത്ത് ദിവസത്തിൽ താഴെയുള്ള മുട്ടകളാണ് വിരിയിക്കാൻ എടുക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിനാണ് വിജ വിരിയിക്കാനുള്ള സാധ്യത കൂടുതലായിട്ടുള്ളത്. അതിൽ കൂടുതലാകുമ്പോൾ മുട്ടയ്ക്ക് പഴക്കം കൂടുന്തോറും വിരിയാനുള്ള പേഴ്സൻറ്റേജ് കുറയും. ഇപ്പം ഇത് എന്ന് പറയുന്നത്, ഇതിപ്പോൾ കണ്ടോ, ഇവിടെ ഒരു ഡേറ്റ് എഴുതി വെച്ചിട്ടുണ്ട്, എട്ട് പത്ത് മുതലുള്ള മുട്ടകളാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഈ മുട്ടകൾ അടുത്ത പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ വിരിയിക്കാൻ വെക്കുമ്പോൾ മാത്രമാണ് നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഷേപ്പുള്ള മുട്ടകൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. എന്താണ് ഷേപ്പുള്ള മുട്ടകൾ തിരഞ്ഞെടുക്കുക എങ്ങനെയാണെന്നുള്ളതല്ലേ, അതൊന്ന് കാണിച്ചു തരാം. ഷേപ്പ്ലെസ് ആയിട്ടുള്ള മുട്ടകൾ വിരിയാൻ സാധ്യത കുറവാണ് എന്നുള്ളതാണ്. ഇപ്പോൾ സാധാരണ ഒരു മുട്ട ഷേപ്പ് ഇത് ഇങ്ങനെയുള്ള ഒരു ഷേപ്പിലുള്ള മുട്ട, സാധാരണ ഷേപ്പിലുള്ളൊരു മുട്ട ഇത്. പക്ഷേ അതിൽ വ്യത്യസ്തമായിട്ട് ഇപ്പോൾ ഈ മുട്ടയുടെ ഒരു ഷേപ്പ് കണ്ടോ, അത് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇതിലെടുക്കുമ്പോൾ മനസ്സിലാവുണ്ടോ എന്നറിയില്ല. ഇത് ഇവിടെ ഈ ഈ സൈഡിൽ ഇവ ഇങ്ങനെ കറക്റ്റായി വന്ന് ഇവിടെ ഒന്ന് ഒന്ന് പ്രൊജക്റ്റ് ചെയ്തിട്ട് പിന്നെ ഇങ്ങനെ ഷേപ്പ് വരുന്ന ഒരു മുട്ടയാണിത്. ഇതും അതുപോലെ തന്നെ ഈ മൂന്ന് മുട്ട ഞാനങ്ങനെ ഷേപ്പ്ലെസ് ആയിട്ടുള്ള മുട്ടകൾ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്കത് എത്രത്തോളം മനസ്സിലാവുണ്ടെന്ന് അറിയില്ല. ഒരു കറക്റ്റ് ഓവൽ ഷേപ്പ് അല്ല, ഇത് ഇവിടെ ഉണ്ട്, ഇവിടെ കുറച്ച് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുകയാണ് ആ മുട്ട, മുട്ടയുടെ തോട്. അതുപോലെ തന്നെ ഈ മുട്ടയത്, ഈ മുട്ട നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇതാണ്ട് ഇവിടെ ഈ ഈ ഭാഗത്ത് അതൊന്ന് പ്രൊജക്റ്റ് ചെയ്തിട്ടാണ്, ഈ റൗണ്ടിൽ പ്രൊജക്റ്റ് ചെയ്തിട്ടാണ് പിന്നെ മുട്ട വരുന്നത്. അങ്ങനെ ഷേപ്പ്ലെസ് ആയിട്ടുള്ള മുട്ടകൾ വെച്ചാലും വിരിയാനുള്ള സാധ്യത കുറവാണ്. മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അഴുക്ക് ആവാത്ത മുട്ടകൾ നമ്മൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അഴുക്കാവാത്ത മുട്ടകൾ എന്ന് പറയുമ്പോൾ നമ്മൾ കോഴി മുട്ടയിടുമ്പോൾ ഇതാണ്ട് ഇതുപോലെ ഫാമുകളിലൊക്കെ താഴത്ത് മുട്ടയിടുന്ന സമയത്ത് അതിൽ കോഴിക്കാഷ്ടം പറ്റി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിപ്പോൾ ഈ മൂന്ന് മുട്ട ഞാനത് അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ഇപ്പം ഇതിൽ അഴുക്കായിരിക്കുകയാണ്. നമ്മൾ കോഴി മുട്ടയിടുന്ന ആ സമയത്ത് തന്നെ അഴുക്കുള്ളത് കഴുകി വൃത്തിയാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇത് ഒന്നോ രണ്ടോ ദിവസം ഇങ്ങനെ അഴുക്കായി ഇരുന്ന ഈ മുട്ട ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് അട വെച്ചാലും ആ വിരിയാനുള്ള സാധ്യത കുറയും. കാരണം എന്താ വെച്ചാൽ ഇതിന് ഈ മുട്ടത്തോടിനൊക്കെ ചെറിയ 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 സുഷിരങ്ങളുണ്ടാവും. ഈ സുഷിരങ്ങളിലൂടെ ഈ അഴുക്കിൽ നിന്നുള്ള അണുക്കൾ ഉള്ളിലേക്ക് ഓൾറെഡി കയറിയിട്ടുണ്ടാവും. ഈ അണുക്കൾ കയറുമ്പോൾ ഇത് നമ്മൾ വിരിയിക്കാൻ വെക്കുമ്പോൾ, ഇത് കഴുകിയാലും ശരി, ഇത് വിരിയിക്കാൻ വെക്കുമ്പോൾ അണുക്കൾ കയറിയിട്ടുണ്ടെങ്കിൽ അത് ആ മുട്ട കെട്ടുപോവുകയാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. നാലാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മുട്ടയുടെ വലിപ്പമാണ്. അതായത് സാധാരണ മുട്ടയുടെ ഒരു വലിപ്പത്തിൽ നിന്ന് കൂടിയ വലിപ്പമുള്ള മുട്ടയോ അല്ലെങ്കിൽ അതിൽ ചെറിയ മുട്ടയോ നമ്മൾ വിരിയിക്കാൻ വെച്ച് വിരിയാനുള്ള സാധ്യത കുറവാണ്. ഇപ്പം ഇതിൽ ഞാൻ ഏകദേശം അതാ ഈ മുട്ട ഉണ്ടോ, ഇത് ഇപ്പം മറ്റുള്ള മുട്ടകളിൽ നിന്ന് വലിപ്പം ഏകദേശം കുറവാണ്. അപ്പം ഇതിന് വിരിയാനുള്ള സാധ്യത കുറവാണ്. വിരിയില്ല എന്നല്ല പറയുന്നത്, വിരിയാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇതാണ്ടോ, ഇതിന് വലിപ്പം കുറവാണ്. ഈ മുട്ടയും ഇപ്പോൾ ഒരു സാധാരണ മുട്ടയും തമ്മിൽ എടുത്തു നോക്കുമ്പോൾ അതിൻ്റെ വലിപ്പ വ്യത്യാസം കണ്ടോ.
അപ്പോൾ ഇതിൻ്റെ ഈ മുട്ടയുടെ ഈ മുട്ടയുടെ തമ്മിലുള്ള വലിപ്പ വ്യത്യാസം കണ്ടു. അപ്പോൾ ഇത് ഇതൊരു നോർമൽ മുട്ടയാണ്, നോർമൽ വലിപ്പമുള്ള മുട്ടയാണ്. ഇത് ഒരു ചെറിയ മുട്ടയാണ്. അപ്പോൾ ഈ ചെറിയ മുട്ട വെക്കുമ്പോൾ വിരിയാനുള്ള സാധ്യത, അതായത് പേഴ്സൻറ്റേജ് കുറവായിരിക്കും. ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഷേപ്പുള്ള മുട്ടകൾ വിരിയിക്കാൻ എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അടുത്തത് പറയുന്നത് മെയിനായിട്ടുള്ളൊരു സംഭവമാണ്. അതായത് കൊത്തുമുട്ടകൾ മാത്രം വിരിയിക്കാൻ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. ഞാനിത് ആദ്യം പറയേണ്ടതായിരുന്നു, പക്ഷെ അത് പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതിൽ എഴുതി വെച്ചിട്ടില്ല. ഇത് പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ പറയാണ്, കൊത്തുമുട്ടകളാണ് നമ്മളത് വിരിയിക്കാനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. ഇനി എന്താണ് കൊത്തുമുട്ടകൾ എന്നുള്ള നിങ്ങൾ ചോദിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു മറുപടിയായിട്ട് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഇവിടെ ഒരു കാർഡ് രൂപത്തിൽ ഒരു വീഡിയോയുടെ ലിങ്ക് വരും. അതായത് ഞാൻ ഇതിന് മുമ്പ് എൻ്റെ വീഡിയോയിൽ ചെയ്തിട്ടുള്ള ഒരു വീഡിയോയുടെ ലിങ്കാണ് അത് ഇവിടെ വരും. അപ്പോൾ അത് നിങ്ങൾ കയറി കണ്ടു കഴിഞ്ഞാൽ എന്താണ് കൊത്തുമുട്ട എന്നുള്ളതിൻ്റെ ഒരു ഏകദേശ ധാരണ നിങ്ങൾക്ക് കിട്ടും. പിന്നെ അതുപോലെ തന്നെ കോമൺ ആയിട്ട് പറയാനുള്ളൊരു കാര്യം, കോമൺ ആയിട്ട് എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്. അത് ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള നാലോ അഞ്ചോ വീഡിയോകളിൽ പറഞ്ഞു പോയിട്ടുള്ളൊരു കാര്യമാണ്. എന്നാലും ഞാൻ വീണ്ടും പറയാണ്. എന്താണെന്ന് വെച്ചാൽ, ഫ്രിഡ്ജിൽ വെച്ച മുട്ട നമുക്ക് വിരിയിക്കാൻ എടുക്കാമോ എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ആൻസർ എന്താണെന്ന് ചോദിച്ചാൽ, ഫ്രിഡ്ജിൽ വെച്ച മുട്ട നമുക്ക് വിരിയിക്കാൻ എടുക്കാം, പക്ഷേ അതിൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഫ്രിഡ്ജിലെ ഏറ്റവും തണുപ്പ് കുറവുള്ള ഒരു സ്ഥലത്തായിരിക്കണം നമ്മൾ ഈ മുട്ടകൾ സൂക്ഷിക്കേണ്ടത്. അതായത് ഫ്രിഡ്ജിൻ്റെ ഏറ്റവും അടിവശത്തൊക്കെ നമുക്ക് മുട്ടകൾ സൂക്ഷിച്ച് വെക്കാം. അതുപോലെ തന്നെ മുട്ട വിരിയിക്കാൻ എടുക്കുന്നതിന് മുമ്പ് ഒരു നാല് മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ ഈ മുട്ട പുറത്തെടുത്ത് വെക്കണം. അതിൽ നിന്ന് തണുപ്പിൽ ഇരുന്നത് കൊണ്ട് തന്നെ ഹ്യൂമിഡിറ്റി പുറത്തേക്ക് വന്ന് വെള്ളം പുറത്തേക്ക് വരും. ആ വെള്ളം നമ്മൾ നന്നായിട്ട് തുടച്ചു കൊടുക്കണം. വിരിയിക്കാൻ വെക്കുന്ന സമയത്ത് നോർമൽ മുട്ടയുടെ ഒരു ടെമ്പറേച്ചറാണ് ആ മുട്ടയ്ക്ക് ഉണ്ടാവാൻ പാടുള്ളൂ. ഫ്രിഡ്ജിൽ വെച്ച ആ തണുപ്പ് ആ മുട്ടയിൽ അനുഭവപ്പെടാൻ പാടില്ല. അങ്ങനത്തെ മുട്ടകളാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച മുട്ട വിരിയിക്കാൻ എടുക്കാം. ആ മുട്ട വിരിയിക്കാൻ എടുക്കുമ്പോൾ തന്നെ നമ്മളിതിന് മുമ്പായിട്ടുള്ള പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ടുള്ളൊരു മുട്ട കൂടി ആയിരിക്കണം ഈ എടുക്കുന്ന മുട്ട. ഓക്കെ. പിന്നെ പറയാനുള്ളൊരു കാര്യം, ഇനി ഇൻക്യുബേറ്ററിൽ ഇൻക്യുബേറ്ററിൽ വെക്കുന്ന ആളുകൾക്ക് ശ്രദ്ധിക്കാനുള്ളൊരു കാര്യമാണ്, ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളാണ്. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇൻക്യുബേറ്ററിൽ നമ്മൾ മെയിനായിട്ട് അതിൻ്റെ ടെമ്പറേച്ചർ എന്തായാലും ശ്രദ്ധിക്കണം. അതിപ്പോൾ തെർമോസ്റ്റാറ്റ് വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടാവും എല്ലാവരും. മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് ഡിഗ്രി ചൂട് കിട്ടുന്ന രീതിയിൽ എല്ലാവരും സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ നമ്മൾ ഹ്യൂമിഡിറ്റി കൂടെ ശ്രദ്ധിക്കണം. അതിനകത്ത് ഉള്ള ഹ്യൂമിഡിറ്റിയുടെ അളവ് എത്രയാണെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് മുട്ട വിരിയുന്നതുമായി ബന്ധപ്പെട്ടിട്ട്. അതായത് ആദ്യത്തെ ഒരു പതിനെട്ട് ദിവസം വരെ നമുക്കൊരു എഴുപത്തിയഞ്ച് ശതമാനത്തോളം ഹ്യൂമിഡിറ്റി അതിനകത്ത് വേണം, ഇൻക്യുബേറ്ററിനകത്ത് വേണം. അതുപോലെ തന്നെ ഈ പതിനെട്ട് ദിവസങ്ങൾക്ക് ശേഷം അത് എൺപതോ അല്ലെങ്കിൽ തൊണ്ണൂറ് വരെ നമുക്ക് ഹ്യൂമിഡിറ്റി ആവാം. അത് മുട്ട വിരിയാൻ സഹായിക്കും, കൂടുതൽ സഹായകരമാകും നമ്മൾ പതിനെട്ട് ദിവസങ്ങൾക്ക് ശേഷം ഹ്യൂമിഡിറ്റി കൂട്ടുന്നത്.
പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ റൊട്ടേഷൻ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഹോം മെയ്ഡ് ഇൻക്യുബേറ്ററൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഓട്ടോമാറ്റിക് റൊട്ടേഷൻ സംവിധാനം ഇല്ലാത്ത ഇൻക്യുബേറ്ററുകളാണെങ്കിൽ, അതായത് നോർമൽ ഇൻക്യുബേറ്റർ ആണെന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തിൽ ചുരുങ്ങിയത് നാല് തവണയെങ്കിലും നമ്മളത് മുട്ട തിരിച്ച് കൊടുക്കണം എന്നുള്ളത് കാര്യം മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഇൻക്യുബേറ്ററിൽ ശ്രദ്ധിക്കേണ്ട മെയിൻ ഒരു മെയിനായിട്ടുള്ളൊരു കാര്യം, ഇത് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന ഇൻക്യുബേറ്റർ ഉണ്ടാക്കുന്ന ആളുകൾക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അതായത് നമ്മൾ ഹോം മെയ്ഡ് ഇൻക്യുബേറ്റർ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് തീർച്ചയായിട്ടും എയർ ഹോൾ ഇട്ടിരിക്കണം എന്നുള്ളതാണ്. ഒരു ചുരുങ്ങിയത് രണ്ട് എയർ ഹോളെങ്കിലും അതിനകത്ത് വേണം. ഇത് ഞാനിങ്ങനെ ഒന്ന് രണ്ട് പേരോട് പറഞ്ഞപ്പോൾ അവരെന്നോട് സംശയമായിട്ട് ചോദിക്കേണ്ടായി. അപ്പോൾ നമ്മൾ ഇൻക്യുബേറ്ററിൽ എയർ ഹോൾ ഇട്ട് കഴിഞ്ഞാൽ അതിനുള്ളിലെ ചൂട് പുറത്തേക്ക് പോവില്ലേ എന്ന് ചോദിക്കണ്ടായി. പക്ഷേ ആ ചൂട് പുറത്തേക്ക് പോകുന്നതിന് അതിനേക്കാൾ പ്രധാനപ്പെട്ടൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ ഈ മുട്ടയിലെ ഭ്രൂണത്തിന് ശ്വസിക്കാൻ ഓക്സിജൻ നമ്മൾ ലഭ്യമാക്കണം എന്നുള്ളതാണ്. അതായത് മുട്ടയ്ക്കകത്തുള്ള ഭ്രൂണം ആ മുട്ടയുടെ തോടിലെ ചെറിയ സുഷിരങ്ങൾ വഴി ഓക്സിജൻ വലിച്ചെടുത്തിട്ടാണ് അവർ ശ്വസിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ ഇതിനകത്ത് ഇൻക്യുബേറ്ററിനകത്ത് ഓക്സിജൻ ലഭ്യമാക്കണം. ഇത് നമ്മൾ അടച്ചു വെച്ചിരുന്നാൽ അതിനുള്ള അതിനകത്തുള്ള ഓക്സിജൻ ലഭ്യത കുറയും. അതോടൊപ്പം തന്നെ ആ ഓക്സിജൻ ലഭിക്കാതെ മുട്ടയ്ക്കകത്തുള്ള ഭ്രൂണം നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനാണ് നമ്മൾ വായു സഞ്ചാരം ഇതിനകത്ത് ഉറപ്പുവരുത്തണം എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഫാനൊക്കെ ഇട്ടിട്ടുള്ള ഇൻക്യുബേറ്ററിൽ ഫാന് വേണം എന്തായാലും. ഫാനിലെ ഇതിനകത്തുള്ള ചൂട് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഇതിലെ പുറത്തുനിന്ന് വായു ഉള്ളിലേക്ക് വലിച്ചെടുക്കപ്പെടുകയും അതുപോലെ തന്നെ ഉള്ളിലുള്ളത് പുറത്തേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ റൊട്ടേഷൻ നടക്കുമ്പോൾ ഓക്സിജൻ്റെ അളവ് ഇൻക്യുബേറ്ററിനകത്ത് കൂടും. അപ്പോൾ നമുക്ക് ഭ്രൂണത്തിന് ശ്വസിക്കാനുള്ള ഒരു ഓക്സിജൻ അവിടെ നിന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് മെയിനായിട്ട് നമ്മൾ മുട്ട വിരിയുന്നില്ല എന്നുള്ള ഒരു പരാതിക്ക് ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതിൽ ഞാനിപ്പോഴും വിട്ടുപോയ ഒരുപാട് കാര്യങ്ങളുണ്ടാവാം. അപ്പോൾ അത് കാണുന്ന ആളുകൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇനിയിപ്പോൾ മെയിനായിട്ട് ഞാൻ പറയാൻ വിട്ടുപോയിട്ടുള്ളത് എന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഇത് കാണുന്ന ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് അതൊരു ഉപകാരമാവും. ഓക്കെ, അപ്പം മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.